ഡോക്ടർമാരോടാണ്. നിങ്ങൾ ഈ സമൂഹത്തിലെ ഏറ്റവും സ്തുത്യർഹമായ സേവനം ചെയ്യുന്നവരാണ്. നിങ്ങൾ ഈ സമൂഹത്തിൻ്റെ പൗരന്മാരാണ്. നിങ്ങൾ പഠിച്ചവരിൽ എല്ലാ ആളുകളും ഞങ്ങളെയൊക്കെ പോലെ തന്നെ ഒരു സംസ്ഥാനത്തിൻ്റെയും രാജ്യത്തിൻ്റെയും ഒക്കെ എല്ലാ തരത്തിലുള്ള വിഭവങ്ങളും ഉപയോഗിച്ചാണ് പഠിച്ചിട്ടുള്ളത്. അതിൽ എല്ലാ മനുഷ്യർക്കും നിങ്ങൾക്കും നമ്മൾക്കുമെല്ലാം തുല്യ പങ്കാളിത്തമുള്ള ഒരു മൂലധന നിക്ഷേപത്തിൻ്റെ ഗുണഫലങ്ങൾ ഏതെങ്കിലുമൊക്കെ തരത്തിൽ അനുഭവിക്കാത്തവരല്ല നിങ്ങൾ. എല്ലാ തരത്തിലും അനുഭവിക്കുന്നവരാണ്. നിങ്ങൾ ഡോക്ടർമാരായി കഴിയുമ്പോൾ വളരെ വിലപ്പെട്ട സേവനമാണ് ഞങ്ങൾക്ക് നൽകുന്നത്. വലിയ സംഘർഷപൂരിതമായ വേദനിപ്പിക്കുന്ന സന്ദർഭങ്ങളിലൊക്കെയും നിങ്ങളിൽ നിന്ന് കിട്ടുന്ന ആശ്വാസവും ചികിത്സയും വലിയ ഗുണപരമായ കാര്യമാണ്. അതിന് ബാക്കി ഏത് മേഖലകളെക്കാളും റെമ്യൂണറേറ്റീവായി നിങ്ങൾക്ക് സ്ഥാപനങ്ങളും അതോടൊപ്പം തന്നെ വ്യക്തികളുമൊക്കെ നന്നായി പേ ചെയ്യുന്നുമുണ്ട്. അതുകൂടാതെ നിങ്ങളുടെ തൊഴിലിന് തൊടുന്നിടത്തു നിന്നെല്ലാം വേണമെങ്കിൽ കാശ് ഒപ്പിക്കാനുള്ള മാർഗങ്ങളും ധാരാളമായുണ്ട്. ബാക്കിയുള്ളവരുടെ കേസിൽ അങ്ങനെ ഒപ്പിച്ചാൽ അത് അഴിമതിയും നിങ്ങളുടെ കേസിൽ അത് അവകാശവുമായി മാറുന്നു എന്നുള്ളതിൻ്റെ തിരിച്ചറിവും നിങ്ങൾക്കുണ്ടാകുമെന്ന് എനിക്കറിയാം. ഞാനിത് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല. ഇന്നൊരു സഹോദരിയെ കൽക്കട്ടയിൽ വളരെ ക്രൂരമായി റേപ്പ് ചെയ്തതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. വളരെ വേദനാകരമാണ്. വളരെ എന്താ പറയുന്നത്, യാതൊരു നീതിക്കും ന്യായത്തിനും ചേർന്നതല്ല ഉണ്ടാകുന്ന സംഭവങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ കൊട്ടാരക്കരയിലെ ഡോക്ടർ ഒരു പാവം സഹോദരി കൊല ചെയ്യപ്പെട്ട സംഭവം, പലയിടത്തും ആക്രമിക്കുന്ന സംഭവം, ഇതൊക്കെ ശരിയാണ്. നിങ്ങൾ അതിൽ പ്രതിഷേധിച്ച് രംഗത്ത് വരികയും സമരം ചെയ്യുകയും ശക്തമായി രംഗത്ത് വരികയൊക്കെ ചെയ്തു. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഈ കാര്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള ഭരണകൂടങ്ങൾ വരുമ്പോൾ മൗനം പാലിക്കുകയും നിങ്ങൾക്ക് താല്പര്യമില്ലാത്തവർ വരുമ്പോൾ പൊട്ടിത്തെറിക്കുകയും ബഹളം വെക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ IMAയുടെ അടക്കം ദേശീയ നേതൃത്വത്തിൻ്റെയും നമ്മുടെ നാട്ടിലെ അടക്കമുള്ള സംസ്ഥാന നേതൃത്വത്തിൻ്റെയും ഇരട്ടത്താപ്പ് അത് പൊതുസമൂഹത്തിന് മനസ്സിലാകുന്നുണ്ട്. അത് മനസ്സിലാകുന്നുണ്ടെന്നുള്ള കാര്യം ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഭരണാധികാരികളും ഡോക്ടർമാരും അടക്കം മനസ്സിലാക്കണം. നിങ്ങൾ വെറുതെ പണം വാരിയെടുക്കാനുള്ള വെറും മൃഗങ്ങൾ മാത്രമോ യന്ത്രങ്ങൾ മാത്രമോ ആയി മാറുന്നതിന് പകരം അന്തസ്സായി ജോലിയെടുത്ത് സാമൂഹ്യ പ്രശ്നങ്ങളിൽ നീതിപൂർവം ഇടപെടുന്ന ഡോക്ടർമാർ കൂടിയായി നിങ്ങൾ മാറണം. എങ്കിൽ മാത്രമേ നിങ്ങളുടെ വ്യക്തിത്വം എല്ലാ കാലത്തും അടയാളപ്പെടുത്തപ്പെടുകയുള്ളൂ. ഇത് നിങ്ങളിപ്പോൾ ബാക്കി നിങ്ങളുടെ ചുറ്റുപാടുകളിൽ നടക്കുന്ന ഒരു വിഷയങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു അഭിപ്രായവും ഇല്ല, നിങ്ങളൊന്നും പറയുകയില്ല, നിങ്ങളൊന്നും മിണ്ടുകയുമില്ല. ഈ പറഞ്ഞതുപോലെ കഫീൽ ഖാൻ അടക്കമുള്ള ഡോക്ടർമാരെ ഒരു കാരണവുമില്ലാതെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച് പീഡിപ്പിച്ചപ്പോൾ ഇപ്പോൾ ഈ IMA ഭാരവാഹികളായിരിക്കുന്ന നിങ്ങളുടെ ഒന്നും നാവ് പൊങ്ങിയില്ല, ചലിച്ചില്ല. ഒന്നെങ്കിൽ അയാളെ തൂക്കിക്കൊല്ലാൻ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ തൂക്കിക്കൊല്ലാനും നിങ്ങൾക്ക് ആവശ്യപ്പെടാമായിരുന്നു. പക്ഷേ നിങ്ങൾ മിണ്ടിയില്ല. അതുപോലെ പല സ്ഥലങ്ങളിലും ഈ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും. അതുകൊണ്ട് നിങ്ങൾ സമൂഹത്തിൻ്റെ സംരക്ഷണം വേണം, ഞങ്ങളെ രക്ഷിക്കണം, രാജ്യം നോക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോഴും നിങ്ങൾ സ്വയം ഒരു ഓഡിറ്റ് നടത്താൻ തയ്യാറാകണം. നിങ്ങൾ ഈ കാര്യത്തിൽ എത്രത്തോളം ഈ പറയുന്ന നീതിപൂർവവും സത്യസന്ധവുമായി നിങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള ചിന്ത നിങ്ങളിലുണ്ടാകേണ്ടത് ആവശ്യമാണ്. അതിൻ്റെ ഒരു സെൽഫ് ഓഡിറ്റിംഗ് നിങ്ങൾ നടത്തണം. നിങ്ങൾ ഭയങ്കര വർഗീയമായി പല സമയങ്ങളിലും നിലപാട് സ്വീകരിക്കാറുണ്ട്, ഭരണകൂട താല്പര്യങ്ങൾക്ക് വിധേയമായി നിലപാട് സ്വീകരിക്കാറുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? നിങ്ങളുടെ വരവും ചെലവും സമ്പാദ്യവും എല്ലാം കൂടെ നോക്കിയാൽ നിങ്ങളിൽ പലരും കുടുങ്ങുമെന്ന ഭയം കൊണ്ടാണ്. അങ്ങനെ മടിയിൽ ഭാരമില്ലാത്തവരെ വേണം ഭാരവാഹികളാക്കാൻ. അല്ലാതെ ഈ പറയുന്ന തിന്ന് കൊഴുത്ത് തിമിർത്ത് ഇതൊക്കെ സമ്പാദിച്ച് എല്ലാത്തിൻ്റെയും വീതം പറ്റി ഇത് വാങ്ങിക്കൊണ്ടിരിക്കുന്നവരാവരുത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ രാജ്യത്ത് ഒരു കള്ളസ്വാമി കള്ളമരുന്നുകൾ കൊണ്ടുവച്ച് വ്യാജമായി വിൽപ്പന നടത്തിയ സ്ഥലങ്ങളിൽ എല്ലായിടവും കേന്ദ്ര ആരോഗ്യമന്ത്രി പോയി ഒപ്പം നിന്ന് അദ്ദേഹത്തിനെ കെട്ടിപ്പിടിച്ചും കാലിൽ നക്കിയും ഒക്കെ ചിത്രങ്ങളും വാർത്തകളും പുറത്തു വന്നപ്പോൾ നിങ്ങളുടെയൊക്കെ നാവ് പൊന്തിയോ? അനങ്ങിയോ ഒരുത്തനെങ്കിലും? അനങ്ങിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഫ്രട്ടേണിറ്റിയിലുള്ള അന്തസ്സും അഭിമാനവുമുള്ളവരുടെ വ്യക്തിത്വവും ഐഡൻറ്റിറ്റിയും സംരക്ഷിക്കണമെങ്കിൽ നിങ്ങളതിലെ എന്താ പറയുന്ന അന്തസ്സുള്ളവരായി മാറണം. അപ്പം നിങ്ങൾക്ക് നമ്മളൊക്കെ പറയുന്ന പോലെ വർത്തമാനം പറയാം, ഉറക്കെ പറയാം, ആ പറയുന്നതിന് വിലയും നിലയും ഉണ്ടാവും. അതുകൂടി പ്രത്യേകം ഓർത്തിരിക്കണം.